നമസ്കാരം. നമ്മുടെ ആധാരമെഴുത്ത് രീതികൾ അടിമുടി മാറുകയാണ്. ഓട്ടോ മ്യൂട്ടേഷൻ എന്ന് പറയുന്ന പുതിയ സംവിധാനത്തിലൂടെയാണ് ആധാരം എഴുതുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ലീഗൽ പ്രിസം ചാനലിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോയാണ് ഇത്. ഇവിടെ പുതിയ രീതിയിൽ വസ്തുവിൻ്റെ ആധാരം എങ്ങനെയാണ് എഴുതുന്നതെന്ന് ഒരു ഡെമോൺസ്ട്രേഷനായി കാണിക്കാം. This is Legal Prism, law made easy. ഇന്ന് ഒരു വിലയാധാരം എഴുതുന്ന രീതിയാണ് ഡെമോ ആയി കാണിക്കുന്നത്. ആദ്യമായി വിൽക്കുന്ന വസ്തുവിന്റെ ആധാരവും മറ്റ് രേഖകളും എടുത്തു വയ്ക്കുക. വസ്തുവിന്റെ ഉടമസ്ഥത സംബന്ധിച്ച രേഖകൾ ഏതൊക്കെയാണെന്ന് നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ഭൂമി പോർട്ടലിൽ കയറി ഒരു റിക്വസ്റ്റ് അയക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ റിക്വസ്റ്റ് അയക്കുമ്പോൾ അത് സർവേ ഡിപ്പാർട്ട്മെന്റിലും വില്ലേജ് ഓഫീസിലും ലഭിക്കും. ഇങ്ങനെ റിക്വസ്റ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി സർവേയർ വന്ന് ഡിജിറ്റലായി അളന്ന് തിട്ടപ്പെടുത്തും. ഇങ്ങനെ അളന്ന് തിട്ടപ്പെടുത്തിയ സ്കെച്ചിനെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് എന്നാണ് പറയുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ പത്ത് സെന്റ് ഭൂമിയുണ്ട്. അതിൽ നിന്നും അഞ്ച് സെന്റ് ഭൂമിയാണ് വിൽക്കുന്നത്. അപ്പോൾ അഞ്ച് സെന്റ് ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചാണ് സർവേയർ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് എന്നും നമ്മുടെ കൈവശമുള്ള ഭൂമിക്ക് ഒറിജിനൽ ലാൻഡ് സ്കെച്ച് എന്നും പറയുന്നു. ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിലാണ് ഇത് സാധ്യമാകുന്നത്. ഈ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വില്ലേജ് ഓഫീസർ ഒരു പുതിയ തണ്ടപ്പേർ അക്കൗണ്ട് അനുവദിച്ചു തരും. ഇങ്ങനെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ചും തണ്ടപ്പേർ അക്കൗണ്ടും തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ആധാരം എഴുതുന്ന നടപടിയിലേക്ക് കടക്കാം. അതിനുള്ള വിവരങ്ങൾ എൻ്റെ ഭൂമി പോർട്ടലിലേക്കാണ് ഡേറ്റ എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റാമ്പ് പേപ്പർ വേണ്ടേ എന്നൊരു ചോദ്യം വരും. വേണമല്ലോ, സ്റ്റാമ്പ് പേപ്പർ വേണം. ഇപ്പോൾ ഈ സ്റ്റാമ്പായാണ് സ്റ്റാമ്പ് പേപ്പർ വാങ്ങേണ്ടത്. ഇതിനുള്ള തുക സ്റ്റാമ്പ് വെണ്ടർ മുഖേന ട്രഷറിയിൽ ഒടുക്കുമ്പോൾ ഈ സ്റ്റാമ്പ് അനുവദിച്ച് കിട്ടും. ഈ ഇ സ്റ്റാമ്പ് പേപ്പറിൽ വാങ്ങിയയാളുടെ പേരും വിലാസവും വിറ്റ വെണ്ടറുടെ പേരും ലൈസൻസ് കോഡും സ്റ്റാമ്പ് പേപ്പറിന്റെ വിലയും സീരിയൽ നമ്പരും ക്യു ആർ കോഡും മറ്റ് സെക്യൂരിറ്റി നമ്പറുകളും ഒക്കെ ഉണ്ടായിരിക്കും. ആധാരം എഴുതുമ്പോൾ ആദ്യം എന്തു തരം ആധാരമാണ് എഴുതുന്നതെന്ന് എഴുതണം. നമ്മളിന്ന് ഇവിടെ വിലയാധാരമാണ് എഴുതുന്നത്. അതുകൊണ്ട് വിലയാധാരം എന്ന് ചേർക്കുന്നു. ഇത് ആധാരത്തിന്റെ ടൈറ്റിലായി വരും. ഇനി അടുത്ത നടപടി ഫോട്ടോ പതിപ്പിക്കുകയാണ്. ഇനി ആധാരം എഴുതി കൊടുക്കുന്നയാളെ പേജിന്റെ ഇടതുവശത്തായും എഴുതി കിട്ടുന്നയാളെ വലതുവശത്തായും വരത്തക്ക വിധം കോളം തിരിച്ച് അതിൽ ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് ചേർക്കുന്നു. ഇവിടെ അവരുടെ വിരലടയാളവും പേരും പതിപ്പിക്കും. ഇതിനു താഴെ എഴുതി കൊടുത്ത തീയതിയാണ് വരിക. പണ്ടുകാലത്ത് ആധാരമെഴുത്തുകാർ എഴുതി വരുന്ന ഒരു പ്രത്യേക രീതിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എന്നൊക്കെ പറഞ്ഞ് അക്ഷരത്തിൽ എഴുതുന്ന രീതി. ഇപ്പോൾ അതില്ല. പകരം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് എന്ന് മാത്രം എഴുതുന്നു. ഓക്കെ, അത്രയും മതി. ഇനി എഴുതി കൊടുക്കുന്ന ആളുടെ വിവരങ്ങൾ ഒരു പട്ടികയായി എഴുതുന്നു. ആദ്യം ക്രമ നമ്പർ, പിന്നീട് എഴുതി കൊടുക്കുന്നത് ഏത് നിലയിൽ അല്ലെങ്കിൽ പദവിയിൽ. ഇവിടെ എഴുതി കൊടുക്കുന്നയാൾ എന്ന പദവിയിലാണ് എഴുതി കൊടുക്കുന്നത്.
ഇനി എഴുതി കൊടുക്കുന്നയാളുടെ പേര്. ഇത് ബന്ധുവിൻ്റെ പേരാണ്. ബന്ധുവിൻ്റെ പേരെന്ന് പറയുമ്പോൾ സാധാരണ പിതാവിൻ്റെ പേരാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞ് വയസ്സ്, തൊഴിൽ, സ്ഥിരവിലാസം. ഇവിടെ സ്ഥിരതാമസ സ്ഥലത്തിൻ്റെ വിലാസം എഴുതണം. ഇനി തിരിച്ചറിയൽ രേഖയും നമ്പരും. ഇവിടെ ആധാർ കാർഡാണ് ചേർക്കുന്നത്. ഇനി പാൻ കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ എഴുതണം. ഇത്രയും ആകുമ്പോൾ എഴുതി കൊടുക്കുന്നയാളുടെ വിവരണം കഴിയും. ഇനി എഴുതി കിട്ടുന്നയാളുടെ വിവരങ്ങളാണ്. ആദ്യം ക്രമ നമ്പർ. ഇവിടെ ഒരാളാണെങ്കിൽ ഒരു പട്ടിക മതി. ഒന്നിലധികം പേരുണ്ടെങ്കിൽ കൂടുതൽ പട്ടിക ചേർക്കണം. അതിനനുസരിച്ച് ക്രമ നമ്പർ വ്യത്യാസപ്പെടും. ക്രമ നമ്പർ കഴിഞ്ഞ് എഴുതി കിട്ടുന്നയാളുടെ പേരാണ്. ഇനി എഴുതി കിട്ടുന്നയാളുടെ പേര്. അടുത്തത് ബന്ധുവിൻ്റെ പേരാണ്. സാധാരണ പിതാവിൻ്റെ പേരാണ് എഴുതുന്നത്. അത് കഴിഞ്ഞ് വയസ്സ്, തൊഴിൽ. ഇനി സ്ഥിരവിലാസം. അതിനുശേഷം തിരിച്ചറിയൽ രേഖയും നമ്പരും. അതിന് ആധാർ കാർഡാണ് ചേർക്കുന്നത്. അടുത്തത് പാൻ നമ്പർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇപ്പോൾ വിൽക്കുന്നയാളുടെയും വാങ്ങുന്ന ആളുടെയും വിവരങ്ങൾ കഴിഞ്ഞു. ഇനി മുന്നാധാര വിവരങ്ങളാണ് ചേർക്കേണ്ടത്. ഇവിടെ എഴുതി കൊടുക്കുന്നയാൾക്ക് എപ്രകാരമാണ് കിട്ടിയത്, ആ ആധാരത്തിൻ്റെ നമ്പരും വിവരങ്ങളുമാണ് ചേർക്കേണ്ടത്. ആദ്യം ക്രമ നമ്പർ, രണ്ടാമത് ആധാരത്തിൻ്റെ തരം, മൂന്നാമത് ഓഫീസിൻ്റെ പേര്. ഓഫീസ് എന്ന് പറയുമ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് book number, volume number, page നമ്പറുകൾ. ഇതിന് താഴെ ആധാര നമ്പരും വർഷവും. അവസാനമായി മുന്നാധാര സ്വഭാവമാണ്. ഇവിടെ നമുക്ക് കിട്ടിയത് എപ്രകാരമുള്ള ആധാരമാണെന്ന് എഴുതണം. ഭാഗപത്രമാണോ, വിൽപത്രമാണോ, വിലയാധാരമാണോ എന്ന്. അടുത്ത പട്ടിക പ്രതിഫലം കൈപ്പറ്റിയത് സംബന്ധിച്ച വിവരങ്ങളാണ്. പ്രതിഫലം എന്ന് പറയുമ്പോൾ വസ്തുവിൻ്റെ വിലയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എഴുതി കൊടുക്കുന്നയാൾ എത്ര രൂപ കൈപ്പറ്റിയെന്ന് അക്കത്തിൽ എഴുതിയാൽ മതി. അക്ഷരത്തിൽ എഴുതണമെന്നില്ല. ടി ഡി എസ് ഉണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തണം. ഇനി ചില സ്റ്റാറ്റ്യൂട്ടറി ഡിക്ലറേഷനുകളാണ് രേഖപ്പെടുത്തേണ്ടത്. പ്രസ്താവനകൾ. ആദ്യത്തെ ഡിക്ലറേഷൻ വായിക്കാം. പട്ടിക വസ്തുവിൽ പണയമോ ബാധ്യതകളോ കോടതി റവന്യൂ ഉത്തരവുകളോ മറ്റ് തടസ്സങ്ങളോ നിലനിൽക്കുന്നില്ല. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് വലതുവശത്തുള്ള കോളത്തിൽ രേഖപ്പെടുത്തണം. നമ്മൾ അതേ എന്ന് എഴുതുകയാണ്. അടുത്ത ഡിക്ലറേഷൻ വസ്തുവിന്മേൽ ഏതെങ്കിലും നികുതി കുടിശ്ശികയോ റവന്യൂ റിക്കവറി നടപടികളോ നിലനിൽക്കുന്നില്ല എന്നതാണ്. ഈ പ്രസ്താവനയും അതെ എന്ന് രേഖപ്പെടുത്തുന്നു. അടുത്ത ഡിക്ലറേഷൻ മേൽപ്പറഞ്ഞ കക്ഷികൾ കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരമോ ഭൂപരിധി നിയമപ്രകാരമോ കൈവശം വയ്ക്കാവുന്ന പരിധിയിൽ കവിഞ്ഞ ഭൂമി കൈവശം വയ്ക്കുന്നില്ല. വസ്തു പാരിസ്ഥിതിക ദുർബല പ്രദേശത്തോ നിക്ഷിപ്ത വനഭൂമിയിലോ ഉൾപ്പെട്ടു വരുന്നില്ല എന്നതാണ്. ഈ ഡിക്ലറേഷനും അതെ എന്ന് അംഗീകരിക്കുന്നു. നാലാമത്തെ ഡിക്ലറേഷൻ പട്ടിക വസ്തു സർക്കാർ, അർദ്ധ സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ഉടമസ്ഥതയിൽ ഉൾപ്പെട്ടു വരുന്നതല്ല എന്നത് അതും അംഗീകരിക്കുന്നു. അഞ്ചാമത്തെ ഡിക്ലറേഷൻ, പട്ടിക വസ്തുക്കൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേരള പട്ടികവർഗക്കാർക്കുള്ള ഭൂമി കൈമാറ്റത്തിനും പുനഃസ്ഥാപിക്കുന്നതിനുള്ള നിയന്ത്രണ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടു വരുന്നില്ല. ഈ ഡിക്ലറേഷനും അംഗീകരിക്കുന്നു. അടുത്ത ഡിക്ലറേഷൻ, കൈമാറ്റം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ നാഷണൽ ട്രസ്റ്റ് ആക്ടിൽ പരാമർശിക്കുന്ന ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് അവകാശപ്പെട്ട വസ്തുവിൽ ഉൾപ്പെട്ടു വരുന്നില്ല. ഈ കൈമാറ്റം മൂലം നാഷണൽ ട്രസ്റ്റ് ആക്ടിൽ പരാമർശിക്കുന്ന ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ താൽപ്പര്യങ്ങൾ ലംഘിക്കപ്പെടുകയോ ഹനിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നത് ഈ ഡിക്ലറേഷനും അപ്രൂവ് ചെയ്യുന്നു. അടുത്ത കോളത്തിൽ അസൽ മുന്നാധാരങ്ങളും കരമൊടുക്കുന്ന രസീതും ഇന്നേ ദിവസം വസ്തു വാങ്ങുന്ന കക്ഷിയെ ഏൽപ്പിക്കുന്നു എന്നാണ്. ഇവിടെ അത് അംഗീകരിക്കുന്നില്ല. മുന്നാധാരത്തിൽ സ്ഥലം ബാക്കിയുള്ളതിനാൽ മുന്നാധാരത്തിന്റെ പകർപ്പ് കൈമാറുന്നില്ല. ഇനി ആധാരം എഴുതി കൊടുക്കുന്നയാൾ കൈമാറുന്ന അവകാശങ്ങളാണ് വിവരിക്കുന്നത്. ഒന്ന്, പട്ടികയിൽ കാണിച്ചിട്ടുള്ള വസ്തുവിനെ സംബന്ധിച്ച പൂർണ്ണമായ അധികാര അവകാശങ്ങൾ, സൗകര്യങ്ങൾ, പ്രത്യേക അവകാശങ്ങൾ, വസ്തുവിലോ അതിൻ്റെ ഭാഗമായിട്ടോ പ്രത്യക്ഷമായി വരുന്ന എല്ലാവിധ അവകാശങ്ങളോടുകൂടിയും ഇതിനാൽ നിങ്ങൾക്ക് വിൽപ്പന ചെയ്ത് കൈമാറ്റം ചെയ്തിരിക്കുന്നു. ഇനി ഇൻഡെംനിറ്റി ക്ലോസ് ആണ്. പട്ടിക വസ്തുവകകൾ ഏതുവിധവും വിനിയോഗിക്കുന്നതിനുള്ള അധികാരവും സർവ്വസ്വാതന്ത്ര്യവും പരിപൂർണമായ അവകാശവും എന്നിൽ നിക്ഷിപ്തമാണ് എന്നും വസ്തുവകകൾക്ക് ഞാനല്ലാതെ മറ്റൊരു അവകാശി ഇല്ലെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. മേൽപ്പറഞ്ഞതിന് വിപരീതമായി ഈ ആധാരം മുഖേന വിലയ്ക്ക് തരുന്ന വസ്തു സംബന്ധമായി നിങ്ങൾക്ക് വല്ല ദോഷനഷ്ടങ്ങൾക്കും ഇടവരുന്നതായാൽ അങ്ങനെയുണ്ടാകുന്ന സകല നഷ്ടങ്ങൾക്കും ബാധ്യതകൾക്കും ചെലവുകൾക്കും ഞാൻ എൻ്റെ വക സ്ഥാവര ജംഗമ സ്വത്തുക്കളും സഹിതം നഷ്ടോത്തരവാദം ചെയ്തുകൊള്ളാമെന്ന് സമ്മതിച്ചിരിക്കുന്നു എന്ന്. ഇനി കൺവേയൻസ് ആണ്. പട്ടിക വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം ഇന്നു മുതൽ താങ്കൾക്ക് കൈമാറുകയും ഇനി മുതൽ പട്ടിക വസ്തുവിൽ പ്രവേശിച്ച് കൈവശം വെച്ച് അനുഭവിച്ച് പോക്കുവരവ് നടത്തി കരം തീർത്തും റവന്യൂ തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ റെക്കോർഡുകളിൽ ആവശ്യമായ മാറ്റം വരുത്തി യാതൊരു തടസ്സങ്ങളും കൂടാതെ പൂർണ്ണ സ്വാതന്ത്ര്യ അധികാര അവകാശത്തോടെ അടക്കി അനുഭവിച്ചു കൊള്ളേണ്ടതും ആകുന്നു എന്ന്. ഇനി മറ്റെന്തെങ്കിലും സെറ്റിൽമെന്റുകൾ ഉണ്ടെങ്കിൽ അതെഴുതണം. ഇവിടെ വിലയാധാരമാകയാൽ മറ്റ് സെറ്റിൽമെന്റുകൾ നിയമപ്രകാരം നിലനിൽക്കുകയില്ല. ഇനി വസ്തുവിവര പട്ടികയാണ്. ഈ പട്ടികയ്ക്ക് ഇരുപത്തേഴ് എൻട്രികളുണ്ട്. ക്രമ നമ്പർ, ജില്ല, സബ് ഡിസ്ട്രിക്ട്, താലൂക്ക്, വില്ലേജ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, വാർഡ് നമ്പർ, പഴയ സർവേ നമ്പർ, പഴയ survey sub division number, resurvey block number, resurvey number, resurvey sub division number, digital survey block number, digital survey number, ആകെ വിസ്തീർണം, കൈമാറ്റം ചെയ്യുന്ന വിസ്തീർണം, അവകാശത്തിന്റെ സ്വഭാവം, തരം, ഭൂമിയുടെ തരം, ഭൂമിയുടെ ന്യായവില ഒരു ആറിന്, ഭൂമിയുടെ ന്യായവില തരം, എഴുതി കൊടുക്കുന്നയാളുടെ തണ്ടപ്പേർ നമ്പർ, എഴുതി കിട്ടുന്നയാളുടെ തണ്ടപ്പേർ നമ്പർ, അതിരുകൾ കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, വസ്തുവിൻ്റെ വിവരണവും അതിരളവുകളും. ഇനി കെട്ടിട വിവരങ്ങളാണ് എഴുതേണ്ടത്. ഇവിടെ പറയുന്ന ഭൂമിയുടെ ന്യായവിലയും കെട്ടിടത്തിന്റെ വിലയും ചേർത്താണ് മുദ്രവില കണക്കാക്കുന്നത്. ഇവിടെ കെട്ടിടത്തിന്റെ വില വിട്ടുപോയാൽ പിന്നീട് പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാൻ പ്രയാസം നേരിടും. ഇവിടെ മുദ്രവിലയായി നമ്മൾ പതിനായിരം രൂപയാണ് അടയ്ക്കുന്നത്. അത് ഇ സ്റ്റാമ്പായി സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയിട്ടുണ്ട്. ഇനി എഴുതി കൊടുക്കുന്നയാളുടെ പേരും ഒപ്പുമാണ് രേഖപ്പെടുത്തേണ്ടത്. അതിനുശേഷം രണ്ട് സാക്ഷികളുടെ പേരും വിലാസവും ഒപ്പും രേഖപ്പെടുത്തുന്നു. എഴുതി കൊടുക്കുന്നയാൾ ആധാരത്തിൻ്റെ എല്ലാ പേജിലും ഒപ്പിടണം. ഇത്രയുമായാൽ ആധാരം റെഡിയായി കഴിഞ്ഞു. ഇനി രജിസ്ട്രേഷൻ ഫീസ് അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ആധാര നമ്പരും ക്യു ആർ കോഡും ജനറേറ്റായി വരും. ഇത് എല്ലാ പേജിലും കാണാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ആധാരത്തിനോടൊപ്പം സർവേയർ തയ്യാറാക്കിയ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് കൂടി ജനറേറ്റായി വരും. ഇത് ഡിജിറ്റൽ സ്കെച്ചാണ്. ഇതിൽ ജിയോ റെഫറൻസിംഗ് നമ്പറുകൾ കാണാം. ഇനി അവസാന പേജിൽ രജിസ്ട്രേഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കാണാം. ആധാര നമ്പർ, ബുക്ക് നമ്പർ, വർഷം, ഹാജരാക്കിയ ആളുടെ വിവരം, സാക്ഷികളുടെ ഫോട്ടോയും മറ്റു വിവരങ്ങളും. അതിനു താഴെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ചേർത്തിട്ടുണ്ടാകും. ഇത്രയുമായാൽ നമ്മുടെ ഡിജിറ്റൽ ആധാരം റെഡിയായി കഴിഞ്ഞു. ഇത് സാധാരണക്കാരുടെ ഒരു അവയർനെസ്സിന് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോയാണ്. യഥാർത്ഥ വസ്തുതകളുമായി വ്യത്യാസം ഉണ്ടാകാം. Thank you. This is Legal Prism, Law Made Easy.